നോറേ, നീ പാട്ട് പാടുവാ? നല്ല പാട്ട് പാടുവാ? ഹായ്, നമസ്കാരം. അപ്പോ koombala mediaന്റെ
നമസ്കാരം.
ഇന്നത്തെ
സ്വാഗതം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മള് നോറേന്റെ ഒരു പാട്ട്, ഇല്ല, അതല്ല, ആ പാട്ട് കഴിഞ്ഞ പ്രാവശ്യം പാടി, വേറെ പാട്ട് പാട്. അപ്പൊ നമ്മൾ നോറേന്റെ ഒരു പാട്ടോട് കൂടിയാണ്. ആ പാട്ടല്ല, വേറെ പാട്ട് പാടിയേ.
ആരാട് പാട്?
ആ. ആ, അപ്പൊ എന്തെല്ലോ പാടുന്നുണ്ട്. ആ, കണ്ട കൂട്ടാണല്ലോ നോറ നല്ല പാട്ടുകാരിയായിട്ട്. ആ, അപ്പൊ നമുക്ക് ചോറ് തിന്നാ നോറേ.
ചോറ്.
ആ, അപ്പൊ നോറൊക്കെ ചോറ് വിളമ്പി കൊടുക്കട്ടെ. ആ, നോറൊക്കെ ചോറ് വിളമ്പി. അപ്പൊ അതിനിടയ്ക്ക് ഒരു ആ, ഇത് മിത്തു.
മിത്തു.
ഓ.
അമിത്.
മൈക്കൊന്നും വെച്ചിട്ട് കാര്യമില്ല, ഈ മൈക്ക് കേൾക്കൂല. ഇത് നോറേനെ പറ്റിക്കാൻ വേണ്ടിയുള്ള മൈക്കാണ്. അപ്പൊ മിത്തു ഇന്നലെ വന്നിയാണ്. അച്ഛൻ വിളമ്പി തരും, അച്ഛൻ വിളമ്പി തരൂ. ഇന്നലെ വന്നിയാണ്.
വൈകുന്നേരം.
ആ, അപ്പോ 2 ദിവസം സ്കൂളില്ല. അപ്പൊ ഈ വീഡിയോ ചിലപ്പോ നാളെ മറ്റന്നാളെ വരൂ, അത് വേറെ വിഷയം. അതിനിടയ്ക്ക് വിമാനം പോകുന്നുണ്ട്, അപ്പൊ സൗണ്ട് കേൾക്കാം. വിമാനം പോകുന്നുണ്ട് അല്ലേ? അപ്പൊ മിത്ത് വന്നുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒന്നും ആക്കിയിരുന്നില്ല, ഇവര് പെട്ടെന്ന് വന്നുകൊണ്ട് ഇങ്ങനെ വന്നിയാന്ന്. അച്ഛൻ പണി തരാം. ആ, അപ്പൊ ഫസ്റ്റ് തന്നെ നോറ കുറെ സമയത്ത് എടുക്കാന്ന്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മുട്ട വറവാണ്.
മുട്ട.
ഇപ്പൊ മുട്ടക്ക് വില കൂടിയിട്ടുള്ള ആറ് എത്രയായി? 6:20, 6:30 മുട്ടക്ക്. അപ്പൊ എനിക്ക് ചോറ് വിളമ്പില്ലടാ. അതാ അപ്പൊ ഞാനും ചോറ് വിളമ്പട്ടെ. മിത്തു ഇന്നാ മുട്ട വറവ്. ഇതാ നല്ല മുട്ടയും കറിവേപ്പിലയും പിന്നെ ഉള്ളിയും നല്ല ഇട്ടിട്ട് വറക്കണമെന്ന് പറഞ്ഞു. പക്ഷെ നീതു അതൊന്നും ഇട്ടില്ല, ആകെ പച്ചമുളക് ഇട്ടുള്ളൂ. നോറേ, അപ്പൊ തിന്നടാ, തിന്ന്. എന്നാ എടുക്ക്. ഓ, എനിക്ക് കുറഞ്ഞു പോയാ.
My.
ആ, ഇതാ.
ആദ്യം നമുക്ക് മുട്ടയും
ഇങ്ങനെ മുട്ട വറെല്ലാം കൂട്ടിയിട്ട് ഉരുളിയാക്കിയിട്ട്. ആ, അതാ. ആ, നിങ്ങള് കൂട്ടായി വേണ്ടേ?
രസമുണ്ടോ?
അപ്പം മിത്തുവിന്റെ അനിയത്തിലും വന്നിട്ടുണ്ട്. അനിയത്തിന്റെ പേരെന്താണ് പറയും?
Irene Sera.
Irene Sera.
Irene Sera.
ആ, അതുപോലെ ഇന്നലെ നമ്മളെ വേറെ പേര് വിളി ഉണ്ടല്ലോ, എന്നാ മറ്റേ പഞ്ചേച്ചിന്റെ?
നദാൻ ലിയാം.
നദാൻ ലിയാം.
ലിയാം.
നദാൻ
നിദാൻ.
നിദാൻ ലിയാം. ആൺകുട്ടിയോ പെൺകുട്ടിയോ?
അങ്ങോട്ട്.
അങ്ങോട്ട്.
നിദാൻ ലിയാം. അതിനിടയ്ക്ക് നീതു വീഡിയോ എടുക്കുമ്പോൾ നീതു ഒരു കൊതുക് അടിക്കുന്നുണ്ടോ, നീതു ഇങ്ങനെ ഇരിക്ക പൊക്കിയുണ്ട്. അപ്പൊ നമ്മൾ അതിൽ അടുത്ത കൂട്ടെ. അപ്പൊ ഇന്നത്തെ കൂട്ടാനുള്ള സ്പെഷ്യല് ഉണക്ക ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചല്ലേ?
ഉം.
ആ, നല്ല കളറിലെ കാണാൻ നല്ല രസമുണ്ട്, തിന്നാൻ രസമുണ്ടോന്ന് അറിയില്ല. നോറ കൂട്ടായി വെക്കട്ടെ കൊച്ചി. ആ, ഇട്ടു കേട്ട്. ആ, അപ്പൊ ഇതാ നല്ല ഉണക്ക ചെമ്മീന്. ഇപ്പൊ മീന് മേടിക്കുന്നില്ല, കടലില് മറ്റേ കണ്ടെയ്നർ ഉള്ളതുകൊണ്ട് ഇവർക്കെല്ലാം പേടി.
കണ്ടെയ്നർ.
അതുകൊണ്ട് എനിക്ക് പൈസ ലാഭമാണ്. അല്ലെങ്കിൽ ആവോലി അയക്കൂറി മേടിച്ച് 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 മനുഷ്യന്റെ ഊപ്പാട് ഇളകും. അപ്പൊ ഉണക്ക ചെമ്മീന്. ഈ ഉണക്കെല്ലാം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് ദൈവത്തിന് അറിയാം, എവിടെയെല്ലാം വെച്ചിട്ട് ഉണക്കുന്നത്. ഇത് ഉണക്ക ചെമ്മീന് തേങ്ങ അരച്ച് വെച്ചത് അങ്ങനെ തിന്നു. പിന്നെ അതിന്റെ കൂടെ ഇന്നെന്താ നോറ സ്പെഷ്യല്? ഏ, ഇന്ന്
ഇതാ.
കായ് വറവ് നല്ല കേട്ടാ.
കായ് വറവ്.
കായ് വറവ്. മുട്ടയല്ല, കായ്
കായ് വറവ്.
അത് ചെറിയൊരു മഴ വരുന്നുണ്ട് അല്ലേ?
ചെറിയതന്നെ.
ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോ നമ്മളെ ഇന്ന് അധികം കൂട്ടാനൊന്നുമില്ല. കായ് വറവ് കൂട്ടിയിട്ട് എന്താ ഇവർക്കെല്ലാം എടുക്കണമെങ്കിൽ മേടിക്കെടുക്കട്ടെ. ആർക്കും കായ് വറവ് ഇഷ്ടമല്ല. എന്നോട് ആദ്യം പറഞ്ഞ കായ് വറവ് നമുക്ക് വേണ്ടേ വേണ്ടേ എന്ന്. കായ് വറുക. ഇങ്ങോട്ട് മഴ വരുന്നുണ്ട്. ഞങ്ങളെ ചോറ് ഇതാക്കണ്ട. ആ, അപ്പൊ ഇതെല്ലാം ഇന്നത്തെ സ്പെഷ്യല്. അപ്പൊ തൽക്കാലം നമ്മള് ബൈ പറയണ്ട. നോറ ബൈ പറയും. ബൈ.